ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ പുലർച്ചെ മുതലൊന്നും വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒരു 10, 10:30 ആയപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പം വീട്ടിൽ ആരുമില്ല കേട്ടോ. പിന്നെ എന്നോട് മൂന്നാല് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ് കേട്ടോ. നാത്തൂന്മാർ രണ്ടാളും വീട്ടിലില്ല, ഞാനിപ്പോൾ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാ ജോലിയും ചെയ്ത് കഴിയുമ്പോത്തിന് വീഡിയോ എഡിറ്റ് ചെയ്യാനും പിന്നെ ആ ഒരു നേരത്തിന് അപ്ലോഡ് ആക്കാനൊന്നും ടൈം കിട്ടലില്ല. അതാണ് കേട്ടോ അപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഒരു 3-4 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാത്തത്. പിന്നെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടലില്ല കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഒരു വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 2-3 ദിവസമായിട്ടോ അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്നാണിപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാനുള്ള ടൈം കിട്ടിയത്. ഈ ഒരു ദിവസമാണ് കേട്ടോ വലിയ നാത്തൂന് ഓരോ വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ടുള്ളേനു. ദോശയും ചട്ടിനിയും രാവിലെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും പിന്നെ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീനും മുറിച്ചിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ചോറ് തീമട്ടത്. ചോറ് തീമട്ട് കണ്ടതാ. അപ്പോൾ അരിയൊക്കെ ഇട്ട് തിളച്ചപ്പോൾ അത് റൈസ് പോട്ടൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക ഒരു പൊരിക്കാൻ, വെണ്ടക്ക ഉപ്പേരി പോലെ ഉണ്ടാക്കുമ്പോൾ എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ മസാല ഈ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കുഴച്ചിക്കാണ്ട് പൊരിച്ചെടുക്കുമല്ലോ, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കറിയായിട്ട് തലേ ദിവസത്തെ കുമ്പളങ്ങ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വെണ്ടക്ക പൊരിക്കലും പിന്നെ മീൻ പൊരിക്കലും പപ്പടം പൊരിക്കലും ചോറുണ്ടാക്കലും ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇതൊക്കെ ഒന്ന് മസാല തേച്ച് റെഡിയാക്കി വെക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നിട്ട് ഏതൊരു വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വ്ളോഗിൽ ഏതെങ്കിലും റെസിപ്പി എന്തെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി മുതൽ എൻ്റെ റെസിപ്പികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചുള്ള വ്ളോഗിലൊക്കെ എൻ്റെ റെസിപ്പികൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ. കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസം വലിയ നാത്തൂനും വീട്ടിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം എൻ്റെ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്ളോഗിലും കുക്കിങ്ങും ഉണ്ടാവും കേട്ടോ. റെസിപ്പികളൊക്കെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ മസാല തേച്ച് കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഇവർ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്, കാക്കി താത്തയും കൂടെ.
അങ്ങനെ കാക്കി താത്തി എല്ലാവരും പോയിട്ടോ. ഇനി ഇതാ കിച്ചണത്തെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. മീൻ പൊരിക്കാനും പിന്നെ വെണ്ടക്ക പൊരിക്കാനും പിന്നെ ചോറ് ഊറ്റാണ്ട്, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. ടൈം ഒരു 11:30 കഴിക്കണം കേട്ടോ. ഇനി അതൊക്കെ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ടൈം ആവണേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള പൊരിക്കണ പണികളൊക്കെ അതിന് മുന്നേ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നപ്പോൾ ഇങ്ങനെ ഇരുന്ന് പോയിട്ടോ. ഇന്ന് നല്ലൊരു അന്തരീക്ഷം, വെയിലിന് വെയിലുണ്ട്, എന്നാലും വലിയ പുഴുങ്ങണ ആ ചൂടൊന്നുമില്ല കേട്ടോ. കാറ്റും വീശണ കാരണം നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ ഈ ചാരികസാലിൽ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നതാട്ടോ. ഇവിടെ ഇങ്ങനെ ഈ സിറ്റൗട്ടിലിരിക്കാൻ നല്ല രസമാണ്. നമ്മളെ വീട് ഇങ്ങനെ ഉള്ളോട്ടൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പുറത്തു കൂടെ എപ്പോഴും ഇങ്ങനെ ആൾക്കാർ പോണ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക്. റോഡൊന്നും മുന്നിലില്ലല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും പണി കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന സ്ഥലം ഈ സിറ്റ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പണിക്ക് പോവാന്ന് വിചാരിച്ചു.
വല്ലാണ്ട് കാറ്റ് കൊണ്ട് ചാരിക്കസാലിരുന്നാൽ ചിലപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോകട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റോളം അവിടെ ഇരുന്ന് കണ്ട് പിന്നെ അവിടെ നിന്ന് ഇതാ നീറ്റ് വന്നിട്ട് അടുക്കളയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് വേഗം ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ ഇതാ മീൻ പൊരിക്കാനും ഫസ്റ്റ് മീൻ പൊരിക്കാനാണ് കേട്ടോ നിൽക്കുന്നത്. മീൻ പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ചട്ടിയിൽ തന്നെ വെണ്ടക്ക ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞ് ആ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കാണ്ട് വെണ്ടക്ക കൂടെ ഇട്ട് കൊടുത്തിട്ട് പൊരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചോറ് ഊറ്റാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 1-1.5 മണിക്കൂറൊക്കെയാണ് ഇതിൽ വെക്കൽ, നല്ല പാകത്തൊരു വേവായി കിട്ടാൻ. പിന്നെ എനിക്ക് ചോറ് വാർക്കണത് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ചോറ് കൊട്ട കയ്യിലേറ്റ് ഊറ്റിയെടുക്കലാണ്. ഇവിടെ എൻ്റെ നാത്തൂന്മാരൊക്കെ വാർത്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വെണ്ടക്ക അടുപ്പത്തിട്ടൊക്കെ ചോറ് ഊറ്റാൻ വേണ്ടി നിൽക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ വന്നിട്ട് വെണ്ടക്കനെ ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെണ്ടക്ക ഉപ്പേരി പോലെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൊഴുപ്പ് ഇങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ. പക്ഷെ ഇങ്ങനെ മസാല ഒക്കെ തേച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു കൊഴുപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ ഞാൻ വെണ്ടക്ക കഴിക്കാറുള്ളൂ. മറ്റേ ഉപ്പേരി പോലെ ഉണ്ടാക്കുമ്പോൾ കൊഴുപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ അതിൻ്റെ പണി ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, പിന്നെ അപ്പുറത്ത് ചോറ് ഊറ്റുന്നുണ്ട്. അങ്ങനെ വേഗം വേഗം പണികളൊക്കെ തീർക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ നേരത്തെ കഴിഞ്ഞുകൊണ്ട് ഇത് കഴിഞ്ഞാൽ വേറെ പണി ഇല്ലല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. ഞാൻ വിചാരിച്ച പോലെ ഒരു ഡ്രൈ ഫ്രൈ ആക്കി എടുത്തിട്ടില്ല കേട്ടോ. ഏകദേശം അതിൻ്റെ കൊഴുപ്പൊക്കെ പോയി കഴിക്കാൻ പറ്റുന്ന രീതിയിലായപ്പം പിന്നെ വെണ്ടക്ക മാറ്റിക്കാണ്ട് ആ ഒരു അടുപ്പത്ത് പപ്പടം പൊരിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ കുക്കിങ്ങിൻ്റെ പണി മൊത്തം കഴിയും. പക്ഷേ ഈ പപ്പടത്തിൻ്റെ ചട്ടി വെച്ചതോട് കൂടി എൻ്റെ ഫോൺ ഓഫായി കേട്ടോ. ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിക്കാണ്ട് ഫോൺ പിന്നെ അങ്ങോട്ട് സ്വിച്ച് ഓഫായി. പിന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും മൊത്തമൊക്കെ കിച്ചൺ സ്ലാബൊക്കെ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളത്.
ചോറ്, കുമ്പളങ്ങ കറി, മത്തി പൊരിച്ചത്, വെണ്ടക്ക ഉപ്പേരി, പപ്പടം. കിച്ചൺ ഇതാ മൊത്തം ക്ലീനാക്കലും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുക്കിങ്ങും ക്ലീനിങ്ങും മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഒന്ന് കുളിക്കാനേ ഉള്ളൂ. വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ ഇട്ടേക്കണം കേട്ടോ. അതാണ് ബാക്കിലൊരു സൗണ്ട് കേൾക്കുന്നത്. പിന്നെ ക്ലീനിങ്ങും മൊത്തം കഴിഞ്ഞു. ക്ലീനിങ്ങൊക്കെ ഫുള്ള് രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടിക്കലും തുടക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചണ് താത്ത അടിച്ചു വാരി തുടച്ച്, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ അടിച്ചു വാരി തുടച്ച്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ലഞ്ചിൻ്റെ പരിപാടിക്ക് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത പണി പറഞ്ഞ് പോവാനില്ലല്ലോ. പിന്നെ ഫുഡ് ഉണ്ടാക്കിയ സ്ഥലം ഒന്ന് ചെറുതായിട്ട് അലമ്പായിന്ന്. മീൻ പൊരിക്കുമ്പോഴും വെണ്ടക്ക പൊരിക്കുമ്പോഴൊക്കെ വെളിച്ചെണ്ണ ഒക്കെ തെറിക്കുമല്ലോ. അപ്പം അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുള്ളായിരുന്നു. പിന്നെ കുക്ക് ചെയ്ത കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു.
കിച്ചണത്തെ പണിയൊക്കെ കഴിച്ച് പോയിട്ട് പിന്നെ ഒരു 2:30 ആയപ്പോഴാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. നമ്മളെ വീടിൻ്റെ ഒരു പ്രത്യേകത ഇത് പട്ടാ പകലും ലൈറ്റ് ഇടണം കേട്ടോ. ഇവിടെ പണ്ടത്തെ വീടാണ്. പിന്നെ ഇവിടെ ജനലുകളൊക്കെ കുറവാണ്. കിച്ചണിലൊക്കെ ഒരു കുഞ്ഞു ജനലേ ഉള്ളൂ. പിന്നെ ഒരു സൈഡിൽ പണ്ടത്തെ ഒരു ഊട്ടേജി എന്ന് പറഞ്ഞ് ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വീട് ടൈലൊക്കെ ഇടുന്ന ടൈമിൽ അത് ചെതൽ പിടിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കുകയാണ്. അതുണ്ടാകുമ്പോൾ വീടിനൊരു സേഫ്റ്റിയും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിച്ചണിൽ തീരെ വെളിച്ചം ഉണ്ടാവില്ല, കിച്ചണിലും ഉണ്ടാവില്ല. പിന്നെ വാതിലും ജനലൊക്കെ അടച്ചു വിട്ടാൽ അകത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം മരത്തിൻ്റെ ജനലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വെളിച്ചം വരില്ല, ഫുള്ള് ഇരുട്ടാവും. ഇപ്പോൾ പിന്നെ ഗ്ലാസിൻ്റെ ജനലല്ലേ എല്ലായിടത്തും, അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ വെളിച്ചം വരില്ല. അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പപ്പടം, കറി, കുമ്പളങ്ങ കറി, വെണ്ടക്ക, മീൻ പൊരിച്ചത്. ഈ ഇത്ര ചോറേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറേ ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് കുറേ ഡയറ്റൊക്കെ അങ്ങനെ എടുത്ത് നോക്കി. പക്ഷെ എനിക്ക് ഫുഡ് ഒഴിവാക്കിയിട്ട് പറ്റണില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒറ്റക്കും കൂടെ ആകുമ്പോൾ നമ്മൾ കുറേ പണിയൊക്കെ ചെയ്യാണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോത്തിന് വിശന്നാലിൻ്റെ തടിക്ക് ഇങ്ങനെ വിറക്കൽ തുടങ്ങും. അപ്പോൾ ഞാൻ കുറച്ചെങ്കിലും ചോറ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ഒറ്റ കോരി, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഒറ്റ കോരി ചോറേ കഴിക്കലുള്ളൂ. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എത്ര കിലോ ഉണ്ട്, തടി കുറക്കണം, വെയിറ്റ് കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു മൂച്ചിമത്തെ മാങ്ങയാണ് കേട്ടോ. കുറേ മാങ്ങ അതിന്മേന്ന് ഇങ്ങനെ വീഴുന്നുണ്ട്, കുറേ പഴുത്ത് നാശമായിട്ടും പോവുന്നുണ്ട്. കുറേയൊക്കെ ഇങ്ങനെ നല്ലതും കിട്ടും ചെയ്യും, കുറേ അങ്ങനെ നാശമായി പോയതും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വൈകുന്നേരം അയലുമ്പത്തെ ഡ്രസ്സ് എടുക്കാനൊക്കെ ഒന്ന് പുറത്തിറങ്ങിയപ്പം അങ്ങനെ കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെറുതെ മൂച്ചിൻ്റെ തൊട്ട് പോയി നോക്കിയതാണ്. അപ്പം അങ്ങനെ കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അതിപ്പോൾ രാത്രിയായപ്പോൾ പിന്നെ അത് തന്നെയാണ് കഴിക്കുന്നത്. ആ മാങ്ങ തന്നെയാണ് രാത്രിക്കത്തെ. രാത്രി പിന്നെ ചോറൊന്നും കഴിക്കലില്ല കേട്ടോ. അപ്പോൾ രാത്രി ഇന്നിപ്പോൾ രാത്രി മാങ്ങയാണ് കഴിച്ചത്. ചിലപ്പോൾ ഒന്നും കഴിക്കാണ്ട് അങ്ങനെ കിടക്കും, ചിലപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും മാങ്ങ ജ്യൂസാക്കിയിട്ടോ മാങ്ങ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് അങ്ങനെ കിടക്കലാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനും കാക്കിയും തിന്നതിൻ്റെ വേസ്റ്റാണ് കേട്ടോ ഇത്രയും. ഇപ്പോൾ ഈ കൊടുന്ന് വെച്ചതിലും കുറേ പുഴുള്ള മാങ്ങകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയതും പിന്നെ കുറേ കഴിച്ചതും അതിൻ്റെയൊക്കെ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഒരു കവറിലാക്കിയിട്ട് അങ്ങനെ കെട്ടി വെക്കുകയാണ്. കാരണം അങ്ങനെ വെച്ചാൽ ചിലപ്പം എലി ഒക്കെ പരത്തിയിടും. അപ്പോൾ ഇങ്ങനെ കവറിലാക്കിയിട്ട് കെട്ടി വെക്കുകയാണ്. രാവിലെ നേരം വെളുത്താൽ പുറത്ത് കൊണ്ടിടാലോ വിചാരിച്ചിട്ട് അങ്ങനെ കവറിലാക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനൊക്കെ ആക്കി മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. കാക്ക കുറച്ച് ചോറ് കഴിച്ച്, പിന്നെ ഞാനിങ്ങനെ മാങ്ങ മാത്രം കേട്ടോ കഴിച്ചത്. അപ്പോൾ ചില ദിവസം ഞാൻ ജ്യൂസ് അടിക്കും, അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴിക്കും. ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ച് ഷുഗർ ഇടും കേട്ടോ. അപ്പോൾ പിന്നെ അത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ പിന്നെ അത്യാവശ്യം മധുരമുള്ള മാങ്ങ ആണേനു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.